2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടക പോലീസ് നടത്തിയ റെയ്ഡിൽ 5.60 കോടി രൂപയും 3 കിലോ സ്വർണവും 103 കിലോ വെള്ളി ആഭരണങ്ങളും 68 വെള്ളി ബാറുകളും പിടിച്ചെടുത്തു. കർണാടകയിലെ ബെല്ലാരി നഗരത്തിലാണ് റെയ്ഡ് നടത്തിയത്. 5.60 കോടി രൂപ പണത്തിന് പുറമെ കോടികൾ വിലമതിക്കുന്ന സ്വർണം, വെള്ളി എന്നീ ആഭരണങ്ങളും കണ്ടെടുത്തു. 7.60 കോടി രൂപയുടെ വസ്തുക്കളാണ് മൊത്തത്തിൽ കണ്ടെടുത്തതെന്ന് പോലീസ് പറയുന്നു. ജ്വല്ലറി ഉടമയായ നരേഷിന്റെ വീട്ടിൽ നിന്നാണ് വൻതോതിൽ പണവും ആഭരണങ്ങളും കണ്ടെടുത്തത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഹവാല ബന്ധം സംശയിക്കുന്നതിനാൽ കർണാടക പോലീസ് ആക്ടിലെ സെക്ഷൻ 98 പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ആദായനികുതി വകുപ്പിന് കൈമാറുമെന്നും പോലീസ് അറിയിച്ചു. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.